ഹായ്, ഹലോ, നമസ്കാരം. സതീഷ് wayanad Vandeem valem. എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ ഇവിടെ ഇരുന്ന് ചടച്ചുപോയി. വെയിൽ കൊണ്ട് വെയിൽ കൊണ്ട്. ഉച്ച കഴിഞ്ഞിട്ട് ഓട്ടം കുറച്ച് കുറവായിരുന്നു. ഉച്ച വരെ നല്ല ഓട്ടമായിരുന്നു. ഞായറാഴ്ച ആയതുകൊണ്ട് അത്യാവശ്യം ഓട്ടമൊക്കെ ഉണ്ടായിരുന്നു. കാരണം കല്യാണങ്ങളും അതുപോലെ ഹൗസ് വാമിംഗ് ഒക്കെ ഉണ്ടായതുകൊണ്ട് കുറേ ഓട്ടം കിട്ടി. ഇനിയിപ്പോ കുറേ സമയമായി ഇവിടെ ഇരുന്ന് ബോറടിക്കുന്നു. ബോറടി മാറ്റാൻ നല്ല അടിപൊളിയായിട്ട് നല്ല മനോഹരമായിട്ടുള്ള നമുക്ക് സൺസെറ്റ് കാണാൻ പറ്റിയ ഒരു സ്ഥലമൊക്കെ ഉണ്ട്, nellarachal view piint. ഞാൻ ഒരുപാട് പ്രാവശ്യം അവിടെ പോയിട്ടുള്ളതാണ്. നമ്മുടെ നാട്ടിൽ തന്നെയാണ്. അപ്പൊ നമ്മളെ ചാനലിലും അതുപോലെ വീഡിയോ ഇട്ടിട്ടുണ്ട്. വീഡിയോ കാണാത്തവർക്കായിട്ടും പുതിയ അനുഭവങ്ങൾ വല്ലതും കാണുന്നുണ്ടെങ്കിൽ നമുക്കത് പങ്കുവെക്കാനും കൂടി ഒന്ന് പോയി നോക്കിയാലോ അല്ലേ? ഓക്കെ, പോകാം. കൃത്യസമയത്ത് അതാ കണ്ടില്ല സൺസെറ്റ്, സൂര്യനിങ്ങനെ താഴ്ന്നോണ്ടിരിക്കുക. നമ്മൾ വന്നത് എന്തായാലും കറക്റ്റ് സമയത്താണ്. എന്തായാലും സൺസെറ്റ് എന്തായാലും കാണാനായി. നമുക്ക് എന്തായാലും അതിലേക്കൊന്ന് പോയി കറങ്ങിയിട്ട് വരാം. ഇതാണ് നമുക്ക് നമ്മുടെ നാട്ടിന്റെ ഒരു എന്താ പറയാ, ഒരു വളരെയധികം സൗകര്യവും ഇതുപോലെ നമ്മളൊന്ന് മനസ്സ് റിലാക്സ് ആകാൻ വരാൻ പറ്റിയിട്ടുള്ള ഇത്രയും അടുത്തുള്ള ഒരു സ്ഥലം ഉണ്ടാവുമ്പോൾ നമ്മള് കുറച്ച് ബോറടിക്കുമ്പോൾ ഒന്ന് ഓടിയെത്താൻ വേണ്ടിയിട്ട് എളുപ്പമുള്ള ഒരു സ്ഥലമാണ്. കണ്ടില്ലേ, ഒരുപാട് ആൾക്കാർ ദൂരെ നിന്ന് വരുന്നതാണ്. ഇനിയിപ്പോ ഇവിടെ ടിക്കറ്റ് ആവും കേട്ടോ. ടിക്കറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് എന്താ പറയാ, ആളുകൾ പറയൊന്നുമില്ല. ആളുകളെ ഇപ്പൊ ഉള്ള ആളുകളെക്കാളും കൂടുതൽ ആൾക്കാരാവും. കണ്ടില്ലേ, നല്ല വൈബാണ്. ആദ്യമൊക്കെ ഉണ്ടല്ലോ നമ്മളെ ഏതാ അവിടെയൊക്കെ വണ്ടി വന്നിട്ട് അത് അവിടെയൊക്കെ വന്ന് അവിടെ മേലെ പോയി നിൽക്കുമായിരുന്നു. നമ്മളെ കാറിലൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഇരുന്നിട്ട് നമുക്ക് സൺസെറ്റ് വണ്ടിയിൽ ഇരുന്ന് കാണാൻ പറ്റുമായിരുന്നു. ഇപ്പോ അത് അങ്ങനെ പറ്റില്ല. കാരണം എന്താ വെച്ചാല് ഇവിടെ വന്ന് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ഈ ഓഫ് റോഡ് വണ്ടികൾ കൊണ്ടൊക്കെ വന്നിട്ട് ഇതിലേക്ക് കൊണ്ടുവന്ന് കറക്കി അപകടത്തിലൊക്കെ പെട്ടു. കുറെ പേര് വെള്ളത്തിലേക്കൊക്കെ വണ്ടി വീണു. അങ്ങനെയൊക്കെ ആയപ്പോ അവിടെ നാട്ടുകാരെല്ലാം ചേർന്ന് ഇത് അതേപോലെ ഇങ്ങനെ വേലി കെട്ടിയിരിക്കുക. ഇനിയിപ്പോ എന്തായാലും ഇവിടെ ടിക്കറ്റ് ഒക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടിയൊക്കെ മാറ്റങ്ങൾ വരും. പിന്നെ എവിടെയൊക്കെ വൃത്തികേടാക്കിയിടുന്നുണ്ട് കണ്ടമാനം. ഇത് കണ്ടില്ലേ, ഇങ്ങനെ പ്ലാസ്റ്റിക് ഒക്കെ ഇങ്ങനെ കണ്ടമാനം ഇങ്ങനെ ഇതാക്കി വലിച്ചെറിഞ്ഞുകൊണ്ട് അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഒന്ന് ഒഴിവാക്കേണ്ടതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അത് ഇവിടെ വരുന്ന ആളുകൾ അവരവർ തന്നെ ഒന്ന് ശ്രദ്ധിക്കണം.
അത് നമുക്ക് ഇങ്ങനെ നമ്മൾ പറയുന്നത് കേട്ടിട്ടെങ്കിലും ആർക്കെങ്കിലും ഇനിയെങ്കിലും വലിച്ചെറിയാതിരിക്കാൻ തോന്നുകയാണെങ്കിൽ നല്ലതാ. കണ്ടില്ലേ എത്ര കാലം പ്ലാസ്റ്റിക് അവിടെയൊക്കെ കിടക്കുന്നത്. ഇവിടെയൊക്കെ വേസ്റ്റ് ഇടാനുള്ള ബോക്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. ഹരിതകർമ്മസേനന്റെ ചേച്ചിമാരൊക്കെ വന്ന് ഇതൊക്കെ കളക്ട് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. പക്ഷെ നമ്മള് നമ്മുടെ ഭാഗത്തു നിന്ന് കുറച്ചൊരു കരുതലൊക്കെ വേണ്ടേ? കണ്ടില്ലേ അവിടെ ഫിഷ് നമുക്ക് വേണമെങ്കിൽ ജീവനോടെ കിട്ടും. ഓർഡർ നമ്മൾ വിളിച്ചു പറഞ്ഞെങ്കിൽ ഇവിടെ നമ്പറുണ്ട്, വിളിച്ചു പറഞ്ഞെങ്കിൽ അവര് കൊണ്ടുതരും. അക്വേറിയാണത്, കാരാപ്പുഴ. അപ്പൊ അങ്ങനെയാണ്. ഇപ്പൊ എനിക്ക് അവിടുന്ന് ഞാൻ പറഞ്ഞില്ലേ, ഒന്ന് നമുക്ക് റിലാക്സ് ആകാൻ അവിടെ നിന്ന് ഒരു ബോറടി ഉണ്ടെങ്കിൽ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട്. പക്ഷെ ഒറ്റയ്ക്കാണെന്ന് മാത്രം, ഒറ്റയ്ക്കായിപ്പോയി എന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ. പക്ഷെ എന്നാലും നമ്മൾ ഇവിടെ വരുന്ന സമയത്ത്, നമുക്ക് ഇവിടെയൊക്കെ വന്നിങ്ങനെ കാണുന്ന സമയത്ത് ഒറ്റയ്ക്കാണെങ്കിലും നമ്മുടെ ഒരു ഇത് മൈൻഡൊക്കെ ഒന്ന് ക്ലിയർ ആവും. വീഡിയോ എടുക്കുന്നതിന്റെ ഒരു ഇതിൽ എനിക്കിത് ശരിക്കും പറഞ്ഞാൽ എത്ര കണ്ട് ആസ്വദിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് വേറെ കാര്യം. ഞാൻ നിങ്ങൾക്കൊക്കെ ഒന്ന് കാണിച്ചു തരാന്നുള്ള ഒരു ഇതിലാണ്. ഹായ്, എന്തൊക്കെയുണ്ട്? സൽമ, സൽമ അവിടെ സൽമേന്റെ വീട്ടില്. സൽമ നമ്മുടെ പണിക്കാരന്റെ കുതിരനെ പറ്റി ചോദിക്കുന്നുട്ടാ. സൽമേന്റെ ചേട്ടായി എവിടെ ഉണ്ട്? അവിടെ വരുന്നു പറഞ്ഞത് വന്നില്ല. നൗഷുവിനാണ് ചോദിക്കുന്നത്. നമ്മുടെ പണിക്കാരൻ യൂട്യൂബർ നൗഷു ഇല്ലേ, നൗഷുവിനാണ്. നൗഷുവിന്റെ കുതിരേന്റെ കാര്യമാണ് പറയുന്നത്. കുതിരനെ ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ അവൻ ക്യാമ്പിങ്ങിന് വന്നിട്ടേ എപ്പോഴും ഇവിടെ ഇങ്ങനെ ഇവിടെ ക്യാമ്പ് ചെയ്യുമായിരുന്നു. പിന്നെ കുതിര ഇതിലെ റൈഡിങ് ഉണ്ട്. അത് മൈക്ക് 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 നോക്കണ്ട, എടുക്കണ്ട. എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമാണ്, എടുക്കാൻ പാടില്ല.
ഒറ്റ കൊത്തി നോക്കട്ടെ. ഇതെന്തിനാ ഒച്ച കേൾക്കുന്നേ?
ഏ
അതെന്തിനാ ഒച്ച കേൾക്കുന്നേ?
ഇതില് ഇതില് പിടിച്ചെടുത്തിട്ട് അതിലേക്ക് വെക്കും കേട്ടാ.
അതിലെന്താ ഒച്ച കേൾക്കുന്നേ? ആ പോട്ടെ.
നീ എന്താ മുറുക്കിയാ? ഏ ഏ പിന്നെ നിന്റെ പല്ലൊക്കെ ചുവന്ന് നടക്കുന്നുണ്ടല്ലോ. ആ ഉണ്ടല്ലോ. എന്താടാ നീ ഇങ്ങനെ മുറുക്കുന്നേ? ഏ ഏ സ്കൂളിൽ പോണില്ല? ഏ ഏ എടാ നീ പോണാ? നീ പോണാ? എടാ എടാ എന്നാ എടാ മറ്റേ പാട്ടൊന്ന് പാടുടാ. എടാ അന്ന് പാടിയില്ലേ? നന്നായി പാടും, നല്ല കുട്ടികളാ, മിടുക്കന്മാരാണ്. എനിക്ക് ഇവിടെ എത്തുന്ന സമയത്തേ ഇവരോട് വന്ന് ചോദിക്കും, സൽമ എവിടെ, മറ്റേ ചേട്ടായി എവിടെ എന്ന് ചോദിക്കും. മറ്റേ ചേട്ടായി എന്ന് പറയുന്നത് നൗഷുവിനെയാണ്. അതൊരു രസമാണ്. അവര് അതൊക്കെയല്ലേ കുട്ടികളുടെ അടുത്തൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ ഒരുപാട് സമയം പോകും, സമയം പോകുന്നത് അറിയില്ല. അവർക്കൊരു സന്തോഷമാണ്.
ഇവിടെ അവര് അമ്പലൊക്കെ ഇങ്ങനെ പറിക്കും. എന്താ കണ്ടില്ലേ, ഇവിടെ അമ്പലം ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. അമ്പലം പറിച്ചിട്ട് അവരിങ്ങനെ ആൾക്കാർക്ക് വേണമെങ്കിൽ കൊടുക്കും. അങ്ങനെ ഒക്കെ അവരുടെ ആ ഒരു ബാല്യമൊക്കെ അങ്ങനെയാണ്. ഇവിടെയുള്ള ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് നിഷ്കളങ്കരായിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട് ഇവിടെ. അപ്പൊ അവര് ഈ പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുന്ന കുട്ടികളാണ്. അവര് ഇവിടെ വന്ന് ഈ വെള്ളത്തില് നീന്തിപ്പോയി അതിലൊക്കെ ആമ്പലൊക്കെ പറിച്ച് ഇവിടുന്ന് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് എന്തായാലും ചായക്കും മുട്ടായിക്കൊക്കെ ഉള്ള കാശ് കിട്ടുമല്ലോ. അങ്ങനെ അപകടമാണ്, അതിലൊന്നും ഇറങ്ങരുതെന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ അവരതൊക്കെ എന്താ പറയാ, നിസ്സാരമായിട്ടാ കാണുക. നമുക്ക് കാണുമ്പോ പേടിയാവും. പിന്നെ കണ്ടില്ലേ, വളരെ സൂക്ഷിച്ച് ഒക്കെ ഇവിടെ ഇറങ്ങേണ്ടതാണ്. കാരണം എന്താ വെച്ചാല് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ചതുപ്പാണ്. ഈ ഇതിൽ അറിയുന്നവർക്ക് അറിയാം, ഇതിലേക്ക് ഉള്ളിലേക്ക് ചളിയാണ്. ഈ ചളിയിലേക്ക് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ താഴേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിരിച്ചു കയറാൻ ബുദ്ധിമുട്ടാണ്. അതിനുള്ളിൽ ചപ്പും ചണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതിങ്ങനെ ഇവിടെയൊക്കെ പണ്ട് ഇവിടെ ഇങ്ങനെ കൃഷിയിടങ്ങളായിരുന്നു, വീടുകളൊക്കെ ഉണ്ടായിരുന്നു. അവരെ ഇവിടുത്തെ ആൾക്കാരൊക്കെ ഒഴിപ്പിച്ചിട്ട് ഈ കാരാപ്പുഴ ഡാമിന്റെ ജലസേചന ശുദ്ധജല പദ്ധതിന്റെ ഭാഗമായിട്ടുള്ള ഡാമാണുള്ളത്. അപ്പോൾ ഇത് ഇവിടുന്ന് ആളുകളെയൊക്കെ ഇവിടുന്ന് പറഞ്ഞയച്ചിട്ടാണ് ഇവിടെ ഡാം വെള്ളം നിർത്താൻ തുടങ്ങിയത് ഡാമില്. അപ്പൊ അതുകൊണ്ട് ഈ ഇതിന്റെ അകത്ത് ഇതിന്റെ ഉള്ളിലൊക്കെ മുള, ഈ എന്താ പറയാ, മരത്തിന്റെ കുറ്റികളൊക്കെ ഉണ്ട്. അപ്പോ അതൊക്കെ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമ്മളറിയാതൊക്കെ ഇതിലേക്കൊക്കെ ചാടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ അകത്ത് എന്താ ഉള്ളതെന്ന് പറയാൻ പറ്റില്ല. പിന്നെ അത് അവിടെ ഒരു കയറുണ്ടല്ലേ, ആ കയറ് പിടിച്ചങ്ങനെ വലിച്ച് അവിടുത്തെ അക്വേറിയത്തിൽ നിന്ന് അതിന്ന് ഇങ്ങോട്ട് മീനെ കൊണ്ടുവരാനുള്ള സംവിധാനങ്ങളൊക്കെയാണത്. ഒരുപാട് ഏരിയ ഉണ്ട് കേട്ടോ. ഞാനിപ്പോ നടന്ന് കാണിക്കുന്നില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കാണിക്കാനുണ്ട്. അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അതിലിങ്ങനെ കറങ്ങി ഇപ്പുറത്തെ മേലെ വരാം. ഞാനിത് ഇത്ര സിമ്പിളായിട്ട് എടുത്ത് നിന്ന് കാണിക്കാന്ന് വിചാരിച്ചിട്ടാണ്. കാരണം എനിക്ക് കഴിഞ്ഞ ഇന്നാളത്തെ ലോങ് വീഡിയോ ചെയ്തില്ലേ, ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അറിയാത്തവർക്കായിട്ട് പറയാണ്, പൂപ്പുലിയുടെ ഒരു കണ്ടന്റാണ്. wayanad പുഷ്പമേള നടക്കുന്ന സ്ഥലത്ത് പുഷ്പമേളയില് കുറച്ച് നമ്മുടെ കുറവുകൾ കാര്യങ്ങളൊക്കെ അതിൽ എടുത്ത് കാണിച്ചിട്ട് നെഗറ്റീവ് ആക്കിയിട്ടല്ല, അതിൽ കുറച്ചും കൂടിയൊക്കെ സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചിട്ടുണ്ടെങ്കിലാണ് ആളുകൾക്ക് ബുദ്ധിമുട്ടില്ലാതെ വന്ന് കണ്ട് ആസ്വദിച്ച് പോകാൻ പറ്റുള്ളൂ എന്നുള്ള ഒരു സൂചന അധികൃതർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ആ വീഡിയോ ഒക്കെ ഒരുപാട് കഷ്ടപ്പെട്ട് എഡിറ്റ് ചെയ്ത് ഉണ്ടാക്കിയിട്ട് ഒരുപാട് പ്രയത്നിച്ച വീഡിയോ ആണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇത് കൂടുതൽ നേരം ഇപ്പൊ ഇതിലേക്ക് എഡിറ്റ് ചെയ്ത് ഇരിക്കാനുള്ള സമയം എളുപ്പത്തിൽ എങ്ങനെ വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചിട്ട് ഒറ്റ ഷോട്ടിൽ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതുകൊണ്ട് കണ്ട് ഒന്ന് പ്രോത്സാഹിപ്പിക്കണം, സപ്പോർട്ട് ചെയ്യണം. നാടൻ പശുക്കളാണ് ഈ വെച്ചൂരിന്റെ അതുപോലത്തെ ഒരു ആനയാണ്. ഇവിടെ ഒരുപാട് പശുക്കളുണ്ട് കേട്ടോ. ഇതിങ്ങനെ നടന്ന് പുല്ല് മേഞ്ഞ് തിന്നുന്നതാണ്, ഇങ്ങനെ തിന്ന് പോകുന്നതാണ്. അപ്പൊ ഇതിന്റെ പാലിനൊക്കെ നല്ല ഔഷധ ഗുണം ഉണ്ടാവും. നല്ല നല്ലൊരു വൈബാണ് ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. കണ്ടില്ലേ എത്ര ഏരിയ എന്നറിയോ, ആളുകൾ എത്രയാ എവിടെയൊക്കെയാ എങ്ങനെയൊക്കെയാ നിന്ന് ആസ്വദിക്കുന്നതെന്നറിയോ. ഒരുപാട് നല്ല ഒരു അറ്റ്മോസ്ഫിയർ ആണ്. അതാ അവിടെ കാണുന്നത് കണ്ടില്ലേ, അത് ചെമ്പ്രമലയാണ്. ചെമ്പ്രമലേന്റെ ഒരു ഭാഗമാണ് കാണുന്നത്. ട്രൈപോഡൊക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റിലാണ് പിടിക്കുന്നത്. ട്രൈപോഡിന്റെ പകുതി ഭാഗമേ ഉള്ളൂ, മുഴുവനായിട്ടും ഇതിലില്ല. അതുകൊണ്ട് കുറച്ച് മിസ്റ്റേക്സ് ഒക്കെ വന്നേക്കാം, ശ്രമിക്കണം. ഞാൻ എളുപ്പത്തിലൊന്ന് ഓടി നടന്നൊന്ന് കാണിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് കണ്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, ഇവിടെ വന്നിട്ടുള്ള ആളുകളൊക്കെ ഇവിടെ ഡാൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു റീൽസൊക്കെ എടുക്കാമെന്ന് എനിക്ക് തോന്നുന്നത് ഫാമിലീസ്. അപ്പൊ എല്ലാവർക്കും അതൊരു ഹരാണല്ലോ, ഇതിനു വേണ്ടിയിട്ടാണല്ലോ ഇവിടെ വരുന്നത്. എനിക്ക് എനർജി കുറച്ച് കുറവുണ്ടെങ്കിൽ ക്ഷമിക്കണം, ഞാൻ എന്തോ വലിയൊരു എനർജി കിട്ടുന്നില്ല. അപ്പൊ ഓക്കെ, അപ്പോ നമുക്ക് കുറച്ച് ദൂരം കൂടി നടന്നതിന് ശേഷം ഞാൻ നമ്മള് വണ്ടി നിർത്തിയ സ്ഥലത്തേക്ക് തന്നെ എത്തിക്കാം. അധികം ലെങ്ത് ഇല്ലാത്ത രീതിയിൽ ഒരു വീഡിയോ ചെയ്യാനാണ് ഞാൻ എളുപ്പത്തിൽ കാര്യങ്ങൾ ചെയ്യുന്നത് കേട്ടോ. എളുപ്പത്തിൽ കാര്യങ്ങൾ ഒന്ന് അവതരിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാൻ കുറച്ചും കൂടി നിങ്ങൾക്കും എളുപ്പമാവില്ലേ. ചുരുങ്ങിയ സമയം കൊണ്ട് കൂടുതൽ കാര്യങ്ങളൊക്കെ ഒന്ന് കവർ ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷെ എങ്കിലും നമ്മുടെ ട്രൈപോഡിന്റെയും നമ്മുടെ ക്യാമറേൻ്റെ ഒക്കെ ഗുണം പോലെ ഇരിക്കും കേട്ടോ. കുറേയൊക്കെ ഇതിലെ വിഷ്വൽസിന്റെ ഭംഗി. എന്തായാലും വിഷ്വൽ ഇങ്ങനെ നമ്മളെ ക്യാമറയിലും ഇതിലൊന്നല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം എന്താ വെച്ചാല് ഇവിടുത്തെ ഒരുപാട് ആളുകളുണ്ട്, പല ഭാഗങ്ങളിലായിട്ട് കുറച്ച് കുറച്ചായിട്ട് അവിടെ ഇവിടങ്ങളിലായിട്ട് ഇരിക്കുന്നുണ്ട്. ആ ഇരിക്കുന്ന ആളുകളെയൊക്കെ ഒന്ന് കവർ ചെയ്ത് പോവാം. ഇരിക്കുന്നതും നടക്കുന്നതും ഇവിടെ സമയം ചെലവഴിക്കുന്ന കുറെ ആളുകളുണ്ട്. അവരെയൊക്കെ ഒന്ന് ഓടിച്ച് കാണിച്ച് ഇത്രമാത്രം ആളുകൾ ഇവിടെ വരുന്നുണ്ട്, എന്തുമാത്രം ഭംഗിയുള്ള മനോഹരമായിട്ടുള്ള സ്ഥലമാണ്, ഇത്രയും ആളുകൾക്ക് ഇവിടെ ഒരുപാട് റിലാക്സ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ളത് എൻ്റെ ഈ വീഡിയോയിലൂടെ അറിയാത്ത ആളുകൾക്ക് ഈ nellarachal വ്യൂ പോയിന്റിന്റെ മനോഹരമായിട്ടുള്ള ഈ കാഴ്ച എല്ലാവരിലേക്കും എത്തിക്കാനുള്ള ഒരു താല്പര്യം എനിക്ക് ഉണ്ടായതുകൊണ്ട് ഞാൻ ഇതിങ്ങനെ ഒന്ന് ഓടിച്ച് കാണിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോ ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. എനിക്ക് വേണ്ടിയിട്ട് ഒരു ഉപദേശമൊക്കെ തരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, കൂടുതൽ നന്നാക്കേണ്ടതായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ, അത് മോശമായ ഭാഗങ്ങൾ ചൂണ്ടിക്കാണിച്ച് എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം എന്നുള്ളതൊക്കെ നിങ്ങൾ പറയുകയാണെങ്കിൽ വളരെ നന്നാക്കി എടുക്കാൻ പറ്റും എനിക്ക്. വളരെ നന്നാക്കിയിട്ട് അടുത്തൊരു വീഡിയോ ചെയ്യാൻ നിങ്ങൾ എന്നെ പിന്തുണയ്ക്കണം. അപ്പോ ഇവിടുന്ന് ഒന്നോ രണ്ടോ ആളുടെ ഒരു ബൈറ്റ് എടുക്കണം എന്നുണ്ടായിരുന്നു, എടുക്കാൻ പറ്റുമെന്നറിയില്ല, ഒന്ന് ചോദിക്കാം. ചോദിച്ചു കഴിഞ്ഞാൽ വല്ലതും പറയുമോ, കിട്ടുമെന്നറിയില്ല, ഒന്ന് നോക്കിയാലോ. ഓക്കെ, ഒന്ന് ചോദിച്ചു നോക്കാം.
എവിടുന്ന് വരണേ? മേപ്പാടിയാ? ചോദിച്ചാല് വീഡിയോയിൽ വരാൻ താല്പര്യമുണ്ടോ? ചാനലാണ്, യൂട്യൂബ് ചാനലാണ്. എന്താണ് അഭിപ്രായം? ഇവിടെ വരാറുണ്ടോ?
ഞാനൊക്കെ ചെറുപ്പം മുതലേ
ചെറുപ്പം മുതലേ ഉണ്ടായിരുന്നു. എവിടെ?
നെടുമ്പാലം.
മൈക്കൊന്ന് നോക്കിക്കോട്ടെ. നെടുമ്പാലയാണ്,
ഇപ്പോഴല്ല, ഇപ്പൊ മേപ്പാടി പിന്നെ ചൂരൽമലായിരുന്നു.
ചൂരൽമലയായിരുന്നു. എന്താ പേര്?
ആ, അപ്പോ എൻ്റെ പേര് അബൂബക്കർ.
അബൂബക്കർ.
ആ,
അബൂബക്കർക്ക് നമ്മൾ ഇവിടെ തന്നെയാണ് കേട്ടോ. നെടുമ്പാല എന്ന് പറയുന്നത് ഇവിടെ അടുത്ത് തന്നെയാണ്.
നെടുമ്പാലം, എനിക്ക് നെടുമ്പാലം അറിയാം. ഞാൻ നെടുമ്പാലം താമസിക്കുന്ന ആളാണ്.
ആണല്ലേ?
ആണോ?
അപ്പൊ പണ്ട് അപേക്ഷിച്ച് പണ്ട് ഇവിടെയൊക്കെ കൃഷിസ്ഥലമല്ലായിരുന്നു.
ആ, ഇവിടെ കൃഷി പിന്നെ പറയാൻ അന്ന് ഇതൊക്കെ കൃഷി ചെയ്യുന്നു.
അപ്പൊ അന്നത്തെ ഒരു ഓർമ്മയിൽ എന്തെങ്കിലും പറയാനുണ്ടോ?
ഇവിടെയൊക്കെ വയലായിരുന്നു.
വയലായിരുന്നു
ആ വയല് പിന്നെ കുറെ പോത്തുകളും ഒക്കെ ആയിട്ട്
ഉണ്ടായിരുന്നു. ഈ ഇതൊക്കെ വെള്ളം നിൽക്കുന്നതിലൊക്കെ പിന്നെ വയലായിരുന്നു, കൃഷി സ്ഥലമായിരുന്നു.
വയലായിരുന്നു, കൃഷിയായിരുന്നു,
അപ്പൊ ഒരുപാട് താഴ്ചയുണ്ടാവും, കുറെ താഴ്ചയുണ്ടാവും.
ഒരുപാട് സ്ഥലമുണ്ട്.
എന്ത് തോന്നുന്നു അന്നത്തെ ഇപ്പോഴത്തെ ഒരു മാറ്റങ്ങളുണ്ട്?
അന്നത്തിലും ഇന്നത്തിലും മാറ്റങ്ങളുണ്ട്. മാറ്റം ജനങ്ങളൊക്കെ സന്തോഷം തന്നെയാണ്.
സന്തോഷം തോന്നുന്നുണ്ട് ഇപ്പൊ വരുന്ന തോന്നുന്നുണ്ട്.
കാരണം ഒരു നേരം പോക്കിന് വൈകുന്നേരം നേരത്തൊക്കെ കാണാനെന്നുള്ളൊരു അങ്ങനെ വന്നാ ഞങ്ങള്.
വരാം. അതെ, ഇത്ര അടുത്താണ്.
ആ,
ദൂരെ നിന്ന് വരുന്ന ആളുകളും വളരെ ഹാപ്പിയായിട്ടാണ് ഇവിടെ വന്നിട്ട് പോകുന്ന ആൾക്കാരൊക്കെ. അപ്പൊ ഇന്ന് പേരക്കുട്ടികളൊക്കെ വെച്ചിട്ടാണ് പോകുന്നതല്ലേ?
പേരക്കുട്ടി ഒക്കെ പേരക്കുട്ടികളും മക്കളും ഒക്കെ തന്നെയാണ്. ഒക്കെ പേര ആ
വന്നാണ്. അപ്പൊ ഓക്കെ, അതൊരു കോള് വന്നതുകൊണ്ട് എനിക്കൊന്ന് കട്ടാക്കേണ്ടി വന്നു. അപ്പൊ സാറില്ല.
ആ ചൂരൽമല നമ്മളെ വീടൊക്കെ പോയി.
ചൂരൽമലയായിരുന്നു അല്ലേ? ചൂരൽമലയായിരുന്നു ആ ദുരന്തം ഉണ്ടായ സമയത്ത്.
ദുരന്ത സ്ഥലത്തായിരുന്നു, ചൂരൽമല ടൗണിലായിരുന്നു.
അവിടുത്തെ കാര്യങ്ങൾ ഇപ്പൊ പറയുകയാണെങ്കിൽ ഒരുപാട് ചോദിച്ചറിയാനുണ്ടാവും.
അന്നേരം നമ്മൾ അവിടുന്ന് വന്നിട്ടാണ് ഇപ്പോൾ താമസം.
ഭയങ്കര വിഷമമുള്ള കാര്യം. ഞാൻ അത് ചോദിക്കുന്നില്ല. അതെ അതെയോ? ആ മേപ്പാടി ഇപ്പൊ അവിടുന്ന് വന്ന ആണോ? ചൂരൽമലയിൽ വന്നാണോ?
അല്ലല്ല, ഇപ്പൊ നമ്മൾ സിനിമത്താണ് താമസം.
ജനവർത്താണ് താമസം. ഈ ചൂരൽമലയായിരുന്നു ആദ്യം?
വാടക ആ വാടക.
ഉരുൾപൊട്ടുന്നവരെ ചൂരൽമലയായിരുന്നോ?
ആ തന്നെ ചൂരൽമല ചൂരൽമലയായിരുന്നു.
ആണ്. അതിനുശേഷമാണ് മാറിയത് ആണോ?
നമ്മളെ ഭാര്യക്കായാലും നഷ്ടപ്പെട്ടാണ്. ഇപ്പൊ ഗവൺമെന്റ് ഇതിൽ വീടുണ്ട്, പറയാനില്ലല്ലോ.
അതെയോ?
അപ്പൊ താമസം വാടകക്കാണ്.
നിങ്ങൾക്ക് കൽപ്പറ്റയാണോ വീട് കിട്ടുന്നത്?
കൽപ്പറ്റുണ്ട്, ഇവിടെ ലീഗിന്റെ.
അതെ അല്ലേ?
ഞങ്ങൾ വലിയ ഫാമിലിയായിരുന്നു.
ഭാര്യയൊക്കെ പോയില്ലേ?
ഭാര്യ പോയി.
വളരെ വിഷമമുള്ള കാര്യമാണ്. എനിക്കത് ചോദിച്ചറിയാൻ ഇപ്പോ മനസ്സ് അനുവദിക്കുന്നില്ല. എന്തായാലും പിന്നീട് ഇക്കനെ കാണുന്ന സമയത്ത് കുറെ കാര്യങ്ങളൊക്കെ ചോദിക്കാൻ എനിക്ക് ചോദിക്കാനുണ്ട്.
ആ ഇവനെ പോയിട്ട് കിട്ടിയതാണ് എനിക്ക്.
അതെയോ?
ഒരു 19 മീറ്റർ അപ്പത്തുനിന്ന് ചെളി പൊങ്ങിയിട്ട് കിട്ടിയതായിരുന്നു.
അതെയോ? ഞാൻ ഇക്കാന്റെ ഒരു തനിയൊരു ഇന്റർവ്യൂ ചെയ്യുന്നുണ്ട്. ആ ഇന്റർവ്യൂവില് നമുക്ക് എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് നമുക്ക് ചോദിച്ചറിയാം കേട്ടോ.
മാറ്റടാ.
അതിനായിട്ട് നിങ്ങൾ കാത്തിരിക്കണം. അപ്പൊ അതിനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൊടുത്ത് കമന്റിലൂടെ നമ്മളെ കാര്യങ്ങൾ അറിയിക്കണം, ഫോളോ ചെയ്യണം. ഞാൻ എന്തായാലും ഇക്കാന്റെ ഒരു ഇന്റർവ്യൂ ചെയ്യുന്നുണ്ട്. എനിക്ക് ആ കാര്യങ്ങളെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഇക്ക ഞാൻ അപ്പൊ ചെയ്യാം കേട്ടോ.
ആയിക്കോട്ടെ.
ഇപ്പൊ എന്താ വെച്ചാല് നമ്മുടെ ലൈറ്റിങ്ങിന്റെ മൊത്തത്തിൽ എല്ലാ കാര്യങ്ങളും കുറച്ച് ഇതാണ്.
ആ
അപ്പൊ അതുകൊണ്ട് നമുക്ക് ഒരു വീഡിയോയിലൂടെ നമുക്ക് കണ്ടെത്താം. അപ്പൊ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യട്ടെ. ഓക്കെ, എനിക്ക് ഇനിയിപ്പോ കൂടുതലായിട്ട് ഇനിയിപ്പോ നീട്ടിക്കൊണ്ടുപോകാൻ ഇതില് ചാർജും കുറവാണ്. ഓക്കെ, thank you.
ആയിക്കോട്ടെ. Thank you.
അപ്പൊ പറഞ്ഞല്ലോ കേട്ടോ. ചാനലിന്റെ പേര് Vandeem valem.